എടുപ്പ് ഗോപിയും രാജീവ് മുതലാളിയും ഒക്കെ സ്വപ്നം കാണുന്നത് വെറുതെ തന്നെ. കേരളത്തിൽ ഇക്കുറിയും BJPക്ക് അക്കൗണ്ട് തുറക്കാനാകില്ല എന്ന് രാജ്യത്തെ വിശ്വാസ്യതയിൽ മുന്നിൽ നിൽക്കുന്ന സർവേ ഏജൻസിയായ സി വോട്ടർ ഇന്ത്യ ടുഡേയുമായി ചേർന്ന് നടത്തിയ സർവേയിലും കണ്ടെത്തിയിരിക്കുന്നു. ജയിക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, മൂന്നാം സ്ഥാനത്തെ രാജീവ് ചന്ദ്രശേഖറും സുരേഷ് ഗോപിയും എത്തൂ എന്നും ഇന്ത്യ ടുഡേയുടെ സർവേ അടിവരയിടുന്നുണ്ട്. അതാണ് രസകരമായ കാര്യം. ഇപ്പോൾ തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന രണ്ടാം സ്ഥാനം കൂടി നഷ്ടപ്പെടാൻ പോകുന്നു. അപ്പോൾ 20 സീറ്റിലും NDA സ്ഥാനാർത്ഥികൾ മൂന്നാമതാകും, ചിലയിടങ്ങളിൽ നാലാമതാകുമെന്നുള്ള ഭീഷണിയുമുണ്ട് ഇപ്പോൾ 2020 ഒക്കെ മത്സരിക്കുന്ന സ്ഥലങ്ങളിൽ. അത്തരത്തിൽ ദയനീയമായ അവസ്ഥയിലേക്ക് കേരളത്തിൽ BJP കൂപ്പുകുത്തും. 20 സീറ്റുകളും ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾ തന്നെ നേടും എന്നാണ് ഇന്ത്യ ടുഡേയുടെ സർവേ പറയുന്നത്. BJPക്ക് വോട്ട് ശതമാനത്തിലൊരു നേരിയ വർധന ഉണ്ടാകും എന്ന് പറയുന്നതല്ലാതെ ഒരു നേട്ടവും കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല എന്നാണ് ഈ സർവേ പറയുന്നത്. തമിഴ്നാട്ടിലും അത് തന്നെ അവസ്ഥ. തമിഴ്നാട്ടിൽ അണ്ണാമലയുടെ നേതൃത്വത്തിൽ അവിടെ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ BJPക്കാർ പറയുമ്പോഴും ആ ഇളക്കി മറിക്കലൊന്നും ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിയിട്ടില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് 39 സീറ്റിലും ഇന്ത്യ സഖ്യത്തിലെ കക്ഷികളായിരിക്കും വിജയിക്കുക എന്നാണ് സർവേ പറയുന്നത്. അവിടെ വോട്ട് ശതമാനത്തിൽ ഒരു നേരിയ കുറവ് ഇന്ത്യ സഖ്യത്തിനുണ്ടാകും. കഴിഞ്ഞ തവണ 50% മുകളിൽ നേടിയത് ഇക്കുറി 47% ചുരുങ്ങും. AIADMKക്ക് ചെറിയ തോതിൽ വോട്ട് വർധന ഉണ്ടാകുമെന്നാണ് ഈ സർവേ പറയുന്നത്. BJPക്കും നേരിയ വർധന ഉണ്ടാകുന്നു. പക്ഷെ അപ്പോഴും 20%-നപ്പുറത്തേക്ക് BJPയുടെ വോട്ട് തമിഴ്നാട്ടിലും ഉയരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ കേരളത്തിലും തമിഴ്നാട്ടിലുമുള്ള 60 സീറ്റുകൾ, ആ 60 സീറ്റുകളിൽ ഒരെണ്ണം പോലും ജയിക്കാൻ BJPക്ക് സാധ്യതയുടെ 1% പോലും ഇല്ല എന്നുള്ളതാണ് ഈ ഇന്ത്യ ടുഡേയുടെ സർവേയിൽ പങ്കെടുത്ത സി വോട്ടറിന്റെ മേധാവി അടക്കമുള്ള ആളുകൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പേ തന്നെ കേരളത്തിലും തമിഴ്നാട്ടിലും പലവട്ടം വന്നുപോയി. വെറുതെ ഒരു കല്യാണത്തിന് വരെ വന്നുപോയി. മണിപ്പൂരിൽ ആ നാട് കത്തിയെരിയുമ്പോൾ അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാത്തയാൾ ഇവിടെ കല്യാണത്തിനും പാലുകാച്ചിനുമൊക്കെ വന്നിട്ട് പോകുന്ന സ്ഥിതിവിശേഷം. തമിഴ്നാട്ടിലാണെങ്കിൽ മൂന്നോ നാലോ വട്ടമായി റോഡ് ഷോകളൊക്കെ ഇങ്ങനെ സംഘടിപ്പിക്കുന്നു. എന്നിട്ടും ജനങ്ങൾക്കിടയിൽ ഒരു ചെറിയ ചലനം പോലും അത് ഉണ്ടാക്കിയിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് സി വോട്ടറും ഇന്ത്യ ടുഡേയും ചേർന്ന് നടത്തിയ ഈ സർവേ ഫലം. വ്യക്തമായ സൂചനകളാണത്. കേരളത്തിൽ ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾ പരസ്പരം ഏറ്റുമുട്ടുമ്പോഴും BJPയെ തീർത്തും അപ്രസക്തമാക്കുന്ന നിലയിലുള്ള ജനവികാരമാണ് ഉള്ളത് എന്ന് പറയുന്നു. 18 സീറ്റ് UDF നേടുമെന്നും 2 സീറ്റ് LDF നേടുമെന്നുമാണ് ഇന്ത്യ ടുഡേയുടെ സർവേ പറയുന്നത്. അതിൽ ആ 2 സീറ്റുകൾ ഏതൊക്കെയാണ് LDF ജയിക്കുന്നത് എന്നവർ വിശദമാക്കിയിട്ടില്ല. എന്തായാലും LDFന് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ മെച്ചമുണ്ടാക്കാനുള്ള സാധ്യത കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള ആ യാഥാർത്ഥ്യം തന്നെയാണ് ഇന്ത്യ ടുഡേ ഈ സി വോട്ടർ സർവേയിലും വരച്ചു കാട്ടുന്നത്. അപ്പോൾ 18-2 BJP എല്ലായിടത്തും മൂന്നാമത്. തിരുവനന്തപുരവും തൃശ്ശൂരും ഇപ്പോഴും BJPക്കാർ വലിയ പ്രതീക്ഷ വച്ചു പുലർത്തുന്ന ഇടങ്ങളാണ്. തിരുവനന്തപുരത്ത് അത്ര പ്രതീക്ഷയില്ലെങ്കിൽ പോലും തൃശ്ശൂരിൽ അവരുടെ പ്രതീക്ഷ വാനോളമാണ്. അങ്ങനെ നിൽക്കുമ്പോഴും ഈ രണ്ടിടങ്ങളിലും ജയിക്കാൻ കഴിയില്ല എന്ന് സർവേയുടെ കാര്യത്തിൽ കുറച്ചെങ്കിലുമൊക്കെ ആധികാരികത പുലർത്തുന്ന, നീതിബോധത്തോടുകൂടി ഒരു 50%-ത്തിനപ്പുറമെങ്കിലും സർവേ നടത്തുന്ന ഒരു ഏജൻസിയായ സി വോട്ടർ പറയുമ്പോൾ അതിനെ അങ്ങനെ വെറുതെ തള്ളിക്കളയേണ്ടതില്ല. അവർ ഈ ദേശീയ തലത്തിൽ നടത്തിയിരിക്കുന്ന സർവേയിലും ഏറെക്കുറെ യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഈ സർവേ നടത്തിയ കാലഘട്ടത്തിന് ശേഷം ഉണ്ടായിരിക്കുന്ന വലിയ മാറ്റങ്ങളുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ രാജ്യത്ത് സംഭവിച്ചിരിക്കുന്ന ഒരുപാട് വോട്ടർമാരെ സ്വാധീനിക്കുന്ന ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങൾ പല മേഖലകളിലും BJPക്ക് എതിരായിട്ടുള്ള വികാരം ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പറയുന്ന വോട്ട് ശതമാനത്തിൽ പോലും ദക്ഷിണേന്ത്യയിൽ BJPക്ക് തമിഴ്നാട്ടിൽ കേരളത്തിൽ 17% വോട്ട് കിട്ടുമെന്ന് പറയുന്ന കാര്യത്തിൽ പോലും ഒരു വലിയ ഷിഫ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തമാകുന്നത്, കേരളത്തിലും അക്കൗണ്ട് തുറക്കാനാകില്ല, തമിഴ്നാട്ടിലും ഈ പൊടി പൊടിക്കുന്നതിനനുസരിച്ചുള്ള ഒരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. സംവാദങ്ങളെ ഭയക്കുന്ന, ചോദ്യങ്ങൾക്ക് മുന്നിൽ മുട്ടുവിറയ്ക്കുന്ന നരേന്ദ്രമോദിയുടെ ഒറിജിനൽ ശിഷ്യനാണ് താനെന്ന് തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയായ രാജീവ് മുതലാളി തെളിയിച്ചു. തിരുവനന്തപുരത്ത് ഇതുവരെ ഒരു വികസനവും ഉണ്ടായിട്ടില്ലെന്നും താൻ MP ആയാലേ ഇവിടെ വികസനം വരൂ എന്നും തള്ളിമറിച്ച് നടക്കുന്ന രാജീവ് മുതലാളിക്ക് അക്കാര്യങ്ങൾ തിരുവനന്തപുരത്തിൻ്റെ MP ആയ ശശി Tharoor ഇനോട് നേരിട്ട് ചോദിക്കാനും ശശി Tharoor ഇനെ പൊളിച്ചടുക്കാനുമൊക്കെയുള്ള ഒരവസരം കിട്ടിയപ്പോൾ ആശാൻ നൈസായി അങ്ങ് മുങ്ങി. ശശി Tharoor ഇനോട് സംവദിക്കാൻ ഭയന്ന് ഇന്ത്യയിലെ പ്രമുഖ മാധ്യമ സ്ഥാപനമായ the new Indian express സംഘടിപ്പിച്ച സ്ഥാനാർത്ഥി സംവാദ പരിപാടിയിൽ നിന്ന് അവസാന നിമിഷം ഓടി ഒളിച്ചു കളഞ്ഞു ഈ ഭീകരനായ രാജീവ് മുതലാളി.
നമ്മുടെ LDF സ്ഥാനാർത്ഥി ഉടനെ തന്നെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഓൺ the way ആണ്. മറ്റേ സ്ഥാനാർത്ഥി എന്തോ ബുദ്ധിമുട്ട് കാരണം ലാസ്റ്റ് മിനിറ്റ് അദ്ദേഹം ഒരു പ്രയാസം അറിയിച്ചിട്ടുണ്ട്. ആൻഡ് I think Tharoor ഇനോട് ഡിബേറ്റ് നടത്താനായിട്ട് ചില ആൾക്കാർക്കെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
ലാപ്ടോപ്പും എക്സൽ ഷീറ്റും പ്രൊജക്ടറും ഒക്കെ ആയിട്ടാണ് നടപ്പ്. തിരുവനന്തപുരത്തിൻ്റെ വികസനത്തെക്കുറിച്ച് തൻ്റെ കാഴ്ചപ്പാടുകൾ ആളുകളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ, ശശി Tharoor ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ. അങ്ങനെയെങ്കിൽ ശശി Tharoor ഇനോട് നേരിട്ട് ചോദിക്കാനുള്ള ഒരു അവസരമാണല്ലോ ഈ പ്രമുഖ മാധ്യമ സ്ഥാപനമായ ഇന്ത്യൻ എക്സ്പ്രസ് ഒരുക്കിയത്. അവിടെ പന്ന്യൻ രവീന്ദ്രൻ വന്നു, ശശി Tharoor ഉമായി അവർ രണ്ടുപേരും തിരുവനന്തപുരത്തിൻ്റെ വികസനത്തെക്കുറിച്ചുള്ള അവരുടെ സങ്കല്പങ്ങൾ പങ്കുവച്ചു. ഓരോരുത്തർക്കും അഭിപ്രായം പറയാനുള്ള വേദി ഒരുക്കി കൊടുത്ത ആ ഇടത്തേക്ക് വരാതെ ഏകപക്ഷീയമായി ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടി ഡയലോഗ് അടിച്ച് നടക്കുന്ന രാജീവ് ചന്ദ്രശേഖർ ഒരു പേടിച്ചു തൂറിയാണ് എന്നുള്ള കാര്യം ആ പരിപാടിയുടെ അവതാരകനായെത്തിയ ഇന്ത്യൻ എക്സ്പ്രസിലെ മാധ്യമ പ്രവർത്തകൻ തന്നെ ചൂണ്ടിക്കാട്ടി. നാണം കെട്ട പരിപാടി എന്നല്ലാതെ എന്തു പറയാൻ.
നമ്മുടെ LDF സ്ഥാനാർത്ഥി ഉടനെ തന്നെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഓൺ the way ആണ്. മറ്റേ സ്ഥാനാർത്ഥി എന്തോ ബുദ്ധിമുട്ട് കാരണം ലാസ്റ്റ് മിനിറ്റ് അദ്ദേഹം ഒരു പ്രയാസം അറിയിച്ചിട്ടുണ്ട്. ആൻഡ് I think Tharoor ഇനോട് ഡിബേറ്റ് നടത്താനായിട്ട് ചില ആൾക്കാർക്കെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
ശശി Tharoor ഒന്നും ചെയ്തിട്ടില്ല എന്ന് വാദിക്കുന്നവർ ആ ശശി Tharoor ഇന്റെ മുഖത്ത് നോക്കി ചോദിക്കാനുള്ള ഒരു അവസരം കിട്ടുമ്പോൾ അത് ഉപയോഗപ്പെടുത്തുകയല്ലേ വേണ്ടത്. രാജീവ് ചന്ദ്രശേഖർ വോട്ട് പിടിക്കാൻ തിരക്കിട്ട് ഓടുകയായിരുന്നു എന്നൊക്കെയാണ് സംഘപരിവാറുകാർ ഇതിനെ ന്യായീകരിക്കാൻ പറയുന്നത്. നമ്മൾ ഷെഡ്യൂൾ ചെയ്ത ഒരു പരിപാടിയിൽ നിന്ന് അവസാന നിമിഷം മുങ്ങുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ അവിടെ പ്രതിരോധിക്കാനുള്ള ആയുധമില്ലാത്തത് കൊണ്ടാണ് എന്ന് വ്യക്തം. ശശി Tharoor ഇനെ പോലെ ഒരാളോട് തിരുവനന്തപുരത്തിൻ്റെ വികസന കാര്യത്തിൽ സംവദിക്കാനുള്ള ത്രാണിയില്ലാത്തത് കൊണ്ട് മുങ്ങിയതാണ് എന്ന് ആ പരിപാടി സംഘടിപ്പിച്ച മാധ്യമ സ്ഥാപനത്തിലെ മാധ്യമപ്രവർത്തകർക്ക് ബോധ്യമായി, അവിടെ എത്തിയ ആളുകൾക്ക് ബോധ്യമായി. രാജീവ് ചന്ദ്രശേഖർ വെറും ഊതി വീർപ്പിച്ച ബലൂണാണ് എന്നുള്ള കാര്യം തിരുവനന്തപുരത്തുകാർക്ക് മുന്നിൽ ഒരിക്കൽ കൂടി ബോധ്യപ്പെടാൻ ഈ പരിപാടി സഹായകരമായി. പന്ന്യൻ രവീന്ദ്രൻ വന്നല്ലോ, ശശി Tharoor ഉം പന്ന്യൻ രവീന്ദ്രനും ചൂടേറിയ വാദപ്രതിവാദത്തിൽ ഏർപ്പെട്ടല്ലോ. എന്തേ രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള ഒരാൾക്ക്, വികസനത്തിന്റെ അപ്പോസ്തലനാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ഒരാൾക്ക് ആ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള ത്രാണിയില്ലാതെ പോയി?